നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും സകലമാന വാർത്തകളുമായി സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കോട്ടയത്തെ അമിത വേഗതയിലെത്തിയ കാർ നിരവധി വാഹനങ്ങളിലിടിച്ചു. യുവാവ് പിടിയിൽ. കാറിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും കഞ്ചാവും പിടിച്ചെടുത്തു. നെടുമങ്ങാട് നഗരസഭാ ബഡ്ജറ്റ് അവതരണത്തിനിടെ പ്രതിപക്ഷ ബഹളം. കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കാൻ മതിയായ ഫണ്ടില്ലെന്നും ആക്ഷേപം. അടിമാലിയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി. യാത്രക്കാർ സുരക്ഷിതർ. ഒഴിവായത് വൻ അപകടം. വയനാട്ടിൽ വന്യമൃഗശല്യത്തിന് അറുതിയില്ല. കുടിൽ തകർത്തു. ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാടിരയ്ക്ക്. ഇടുക്കി തോപ്രാംകുടിയിൽ അജ്ഞാത ജീവി ആടുകളെ കൊന്നു. പാലക്കാട് കുഞ്ചിയാർപ്പതിയിൽ കാട്ടാന ചരിഞ്ഞു. കോഴിക്കോട് ചേറോട് വ്യാപക മോഷണം. ആറ് കടകളിൽ നിന്ന് പണവും സാധനങ്ങളും നഷ്ടമായി. വിശദമായ വാർത്തകൾ നമുക്ക് നോക്കാം. ഇടുക്കി തോപ്രാംകുടിയിൽ ആടുകൾക്ക് നേരെ അജ്ഞാത ജീവിയുടെ ആക്രമണം. സ്കൂൾ സിറ്റി മുണ്ടക്കക്കുളത്ത് സുധാകരന്റെ കുട്ടിയിൽ കുടിലിൽ കെട്ടിയിരുന്ന ആടുകളെയാണ് കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാത ജീവി ആക്രമിച്ചത്. വലിയ ആടിനെ കൊന്ന ശേഷം മറ്റൊന്നിനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പോലീസും വനംവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇതിന് കൊളത്തില്ല, ഇലത്തില്ലാത്തായിരിക്കും ഇങ്ങനെ.
വയനാട് കേണിച്ചിറയിൽ ആദിവാസി ദമ്പതികളുടെ കുടിൽ കാട്ടാന തകർത്തു. നാട്ടിലിറങ്ങിയ കൊമ്പൻ കാട്ടിലേക്ക് തിരിച്ചു പോകും വഴിയാണ് കുടിൽ തകർത്തത്. ആക്രമണ സമയത്ത് കുടിലുണ്ടായിരുന്ന ബിജു സൗമ്യ ദമ്പതികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പുൽപ്പള്ളി ഫോറസ്റ്റ് സെക്ഷനിലെ ജീവനക്കാരും ഗാർഡുമാരും വാച്ചർമാരും ചേർന്ന് ബിജുവിന് കുടിൽ പിന്നീട് നിർമ്മിച്ചു നൽകി. മേഖലയിൽ വന്യമൃഗ ശല്യം രൂക്ഷമായതിനാൽ പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പാലക്കാട് മംഗലം ഡാം കുഞ്ചിയാർപ്പതിയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വകാര്യ തോട്ടത്തിൽ കണ്ട പിടിയാനയാണ് ചരിഞ്ഞത്. പ്രായാധിക്യമാണ് മരണകാരണമെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. രാത്രിയിൽ ചികിത്സ നൽകാൻ വനപാലകർ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് സംരക്ഷണം ഒരുക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. ഉൾവനത്തിലേക്ക് പോയി തീറ്റ തേടാനുള്ള ശാരീരിക സ്ഥിതി പടയപ്പയ്ക്കില്ലെന്നും അതിനാൽ വനംവകുപ്പ് പടയപ്പയെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റിയ ശേഷം തീറ്റയും വെള്ളവും ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നുമാണ് സംഘടനാ ജില്ലാ സെക്രട്ടറി കെ ബുൾബേന്ദർ ആവശ്യപ്പെടുന്നത്. വാഹനം ഉപയോഗിച്ച് പടയപ്പയെ പ്രബോ പ്രകോപിതനാക്കാൻ ശ്രമം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഗ്രീൻ കെയർ കേരള മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്.
ദേവികുളം റേഞ്ചിൻ്റെ പരിധിയിൽ മാട്ടുപ്പെട്ടി, കോട്ടയം അതുപോലെ Periyamanam ഭാഗത്ത് പര്യടിക്കുന്ന പടയപ്പ പടയപ്പ വളരെ ശാന്തരായിരുന്നു.
വിഷയം ചൂണ്ടിക്കാട്ടി Thiruvananthapuram chief wild life warden ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവരെ സമീപിക്കുമെന്നും കെ ബുൾബേന്ദ്രൻ വ്യക്തമാക്കി.
വർഷങ്ങളായിട്ട് ഈ മേഖലയിലെ ആളുകളെ ഉപദ്രവിക്കുകയോ.
വ്യാജ എൽ എസ് ടി സ്റ്റാമ്പ് ഉപയോഗിച്ച് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിലെ കാരണം അറിയണമെന്ന ഷീല സണ്ണി. സംഭവത്തിന് പിന്നിൽ മരുമകളും അവരുടെ അനുജത്തിയുമാണെന്നും ആരോപണമുണ്ട്. അറസ്റ്റിലാകുന്നതിന്റെ തലേ ദിവസം ഇരുവരും ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. എക്സൈസ് നടപടി സ്വാഗതാർഹമെന്നും കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്നും ഷീല സണ്ണി പറയുന്നു.
നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു. നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന് കുറേ നേരം സംസാരിക്കണം. ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കണത്, ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നത്. അപ്പം ഞാൻ മരുമോളോട് ചോദിച്ചായിരുന്നു, എന്താ എത്ര നേരം സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂമിൽ കടന്നു. അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇനി നമ്മൾ പോകുന്നത് കോഴിക്കോട് വടകരയിലേക്കാണ്. അവിടെ കഴിഞ്ഞ ദിവസം ചേറോട് എന്ന സ്ഥലത്ത് ആറ് കടകളിലാണ് വ്യാപകമായ മോഷണം നടന്നത്. പണവും സാധനങ്ങളും അവിടെ കളവ് പോയിട്ടുണ്ട്. ചോറോട് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തെ കടകളിലാണ് രാത്രിയിൽ മോഷണം നടന്നത്. വടകര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വയനാട് തലപ്പുഴയിൽ പട്ടാപ്പകൽ ആട് ആടുകളെ മോഷ്ടിച്ച സംഘം പിടിയിലായിട്ടുണ്ട്. പെരിയ, മുള്ളൽ, ആലാറ്റിൽ എന്നീ പ്രദേശങ്ങളിൽ മോഷണം നടത്തിയ നാലംഗ സംഘമാണ് പിടിയിലാകുന്നത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പോലീസിന്റെ വലയിലായത്. മലപ്പുറം കാഞ്ഞിരപ്പുഴ മൂടാൽ ബൈപ്പാസിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. അമ്പലപ്പറമ്പ് ഭാഗത്തെ രണ്ട് കിലോമീറ്ററോളം വരുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. പൊടിശല്യം വർദ്ധിച്ചതോടെ സഹികെട്ടാണ് റോഡ് ഉപരോധവുമായി നാട്ടുകാർ രംഗത്തേക്ക് ഇറങ്ങുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം നൂറിലധികം ആളുകൾ ഈ ഒരു പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ കേരളം ഒന്നാമതാണ്. എന്നാൽ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിൽ സർക്കാരിന് അവഗണനയെന്നാണ് പരാതി ഉയരുന്നത്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വികസന മുരടിപ്പ് നേരിടുന്ന പല കാര്യങ്ങളുണ്ട് കാസർഗോഡ് ജില്ലയിൽ. അതിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ് ആരോഗ്യരംഗം. ചികിത്സയ്ക്കായി കർണാടകയെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇവിടുത്തുകാർക്കുള്ളത്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അടക്കം ആയിരക്കണക്കിന് രോഗികളാണ് മികച്ച ചികിത്സ തേടി ഇവിടെ കഴിയുന്നത്.
കാസർഗോഡ് ജില്ല രൂപീകൃതമായി നാലു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മികച്ച ചികിത്സാ സംവിധാനം ഇല്ലാത്തതിന്റെ ദുരിതം നേരിടുകയാണ് ഇവിടത്തെ ജനങ്ങൾ. മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി മംഗളൂരുവിലെയും മറ്റു ജില്ലകളിലെയും ആശുപത്രികൾ തേടിപ്പോകണം. കോവിഡ് കാലത്ത് കർണാടക അതിർത്തി അടച്ചപ്പോൾ ചികിത്സ കിട്ടാതെ ജീവൻ നഷ്ടമായത് പതിമൂന്ന് പേർക്ക്. തറക്കല്ലിട്ടിട്ട് പത്തു വർഷം കഴിഞ്ഞിട്ടും കാസർകോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനം ശോചനീയമാണ്. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയതല്ലാതെ മെഡിക്കൽ കോളേജിൽ ഇനിയും കിടത്തി ചികിത്സ പോലും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് ഉക്കിനടുക്കയിൽ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ആശുപത്രി ബ്ലോക്കിന്റെ തറക്കല്ലിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും. അറുപത്തിമൂന്ന് ഏക്കറിൽ അഞ്ഞൂറ് കിടക്കകളോടെയുള്ളതായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ പ്രഖ്യാപിച്ച ആശുപത്രി കെട്ടിടത്തിന്റെ പണി പൂർത്തിയാകാത്തതിനാൽ ഇതുവരെ നിയമനം നടന്നിട്ടില്ല. ഒ പി സേവനത്തിനുള്ള ഡോക്ടർമാരെയും ഏതാനും നഴ്സുമാരെയും അറ്റൻഡർമാരെയും മാത്രമാണ് നിയമിച്ചത്. തുക ലഭിക്കാതെ വന്നതോടെ കരാറുകാരൻ പിന്മാറിയത് കെട്ടിട നിർമ്മാണം വൈകാൻ കാരണമായി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുതിയ കരാറുകാർ പണി ആരംഭിക്കാൻ ഇനിയും സമയമെടുക്കും. ചുരുക്കത്തിൽ മെഡിക്കൽ കോളേജ് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായുള്ള കാസർഗോഡുകാരുടെ കാത്തിരിപ്പ് ഇനിയും നീളും.
ഇപ്പം നിലവിൽ മംഗലാപുരത്താണ് കാസർഗോട്ടുകാരുടെ അഭയകേന്ദ്രം. രണ്ടായിരത്തി പതിമൂന്നിൽ തറക്കല്ലിട്ട മെഡിക്കൽ കോളേജ് അത് ഇന്നും ഒരു എന്താ പറയേണ്ടത്, അക്കാദമിക് ബ്ലോക്കിനപ്പുറത്തേക്ക് ഒ പി തുടങ്ങി എന്നൊക്കെ പറയുന്നല്ലാതെ അവിടെ യാതൊരുവിധ സംവിധാനവും. എം ആർ ഐ സ്കാൻ എടുക്കണമെങ്കിൽ ഇപ്പം പരിയാരത്തേക്കോ അല്ലെങ്കിൽ മംഗലാപുരത്തേക്കോ പോകണം. ഒരു രോഗം അറിയണമെങ്കിൽ പോലും, കാരണം അതിന് കൃത്യമായി, പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ രോഗമെന്ന് പറയുന്നത് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത, ഇവിടുത്തെ മെഡിക്കൽ സംവിധാനത്തിന് ബോധ്യമല്ലാത്ത രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ റിസർച്ചുള്ള ഒരു സംവിധാനവും കാസർഗോട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികൾ എന്ന് പറയുന്നത് ജില്ലാ ആശുപത്രിയും കാസർഗോഡ് താലൂക്ക് ആശുപത്രിയും ജനറൽ ഹോസ്പിറ്റലും ഒക്കെ തന്നെ റഫറൽ ആശുപത്രികൾക്ക് അപ്പുറത്തേക്കുന്നില്ല.
കാസർഗോഡിനൊപ്പം പ്രഖ്യാപിച്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലെ മെഡിക്കൽ കോളേജുകളിൽ കിടത്തി ചികിത്സയും എം ബി ബി എസ് പഠനവും നേരത്തെ തുടങ്ങിയിരുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെ നൂറുകണക്കിന് രോഗികൾ മികച്ച ചികിത്സ കിട്ടാതെ വലയുകയാണ്. News eighteen Kasaragod.
നമ്മൾ ഈ റിപ്പോർട്ട് കണ്ടതുപോലെ തന്നെ കാസർഗോഡ് ജനങ്ങൾ ഏറെക്കാലമായി ഇത്തരത്തിലുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത ചില ആശുപത്രികൾ അവിടെയുണ്ട്. അതിൻ്റെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം നിരവധി നാളുകളായി ഈ ഒരു അധികാരികളുടെ മുമ്പിലേക്ക് അവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടത്തേക്ക് അധികാരികളുടെ ശ്രദ്ധ ഉടൻ അടി തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോഴും ആയിരങ്ങളാണ് ചികിത്സ തേടി അവിടെ കാത്തിരിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകാം. കുറ്റിപ്പുറം കൊള്ളത്തോൾ പള്ളിയാലിൽ നാലാം ക്ലാസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. വലാരത്തൊടിയിൽ അമീറിന്റെ മകൻ മുബഷീറാണ് മരിച്ചത്. സ്കൂളിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിദ്യാർത്ഥിയെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തുന്നത്. Kolathol A M L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച മുബഷീർ. തിരുവനന്തപുരം നെടുമങ്ങാട് നഗരസഭാ ബഡ്ജറ്റ് അവതരണ വേളയിൽ പ്ലക്കാർഡുമായി പ്രതിപക്ഷ കോൺഗ്രസ് എം എൽ എ ക്ഷമിക്കണം കൗൺസിലർമാരുടെ പ്രതിഷേധം. നഗരസഭയ്ക്ക് ജനങ്ങളോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത തരത്തിലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാരോപിച്ചാണ് പ്രതിഷേധമുണ്ടായത്. തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കാൻ ബജറ്റിൽ വകയിരുത്തിയ തുക അപര്യാപ്തമാണെന്ന് ആരോപണം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയ്ക്ക് കുടപിടിക്കുന്ന തരത്തിലാണ് നഗരസഭാ ബജറ്റെന്നും കോൺഗ്രസ് കൗൺസിലർമാർ ആരോപിക്കുന്നു.
നികുതി ചുമത്തിയും വരും വർഷത്തിൽ കെട്ടിട നികുതി ഇനത്തിൽ നാല്.
പുനലൂർ മർച്ചന്റ് ചേംബറിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നേതൃത്വത്തിൽ പുനലൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ വ്യാപാരികളോട് കാട്ടുന്ന അനീതി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച ധർണയിൽ എല്ലാ വ്യാപാരികളും കളകടച്ച് പ്രതിഷേധിച്ചു. പുനലൂർ വെസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരസഭാ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. അമിത വേഗതയിൽ കാർ ഓടിച്ച് നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാക്കിയ യുവാവ് പിടിയിലായി. കോട്ടയം ചിങ്ങവനത്ത് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. കാറിൽ നിന്നും കഞ്ചാവും സ്വർണ്ണാഭരണങ്ങളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. നിർത്താതെ പോയ കാറിനെ ക്രെയിൻ ഉപയോഗിച്ച് തടയുകയായിരുന്നു. യുവാവിനൊപ്പമുണ്ടായിരുന്ന യുവതിയെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. അടിമാലിക്ക് സമീപം കുരങ്ങാട്ടിയിലാണ് സംഭവമുണ്ടായത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ യാത്രക്കാർ വാഹനത്തിൽ നിന്നും ഇറങ്ങി മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. കോതമംഗലം നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ ബൈക്ക് അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡി അധികൃതർക്കാണെന്ന് ആരോപിച്ച് യു ഡി എഫ് ഉപരോധ സമരം നടത്തി. പി ഡബ്ല്യു ഡി സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. ഓടയിലേക്ക് പതിച്ച് കഴിഞ്ഞ ഞായറാഴ്ച ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചിരുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയിൽ ലോറികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. തമിഴ്നാട്ടിൽ നിന്നും ആറ്റിങ്ങിലേക്ക് ചല്ലി കയറ്റി വന്ന ടോറസ് ലോറികളിൽ ആണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിൽ കുരുങ്ങിപ്പോയ ഡ്രൈവറെ ഫയർഫോഴ്സ് സംഘമെത്തിയാണ് പുറത്തെടുത്തത്.
കൊല്ലം കുളക്കടയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ഏറത്ത് കുളക്കട സ്വദേശിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ ഏറത്ത് കുളക്കട ലക്ഷ്യം ലക്ഷം വീട് ജംഗ്ഷനിലായിരുന്നു അപകടമുണ്ടായത്. ഷാജി സഞ്ചരിച്ച ബൈക്കിലേക്ക് ഏനാത്ത് ഭാഗത്ത് നിന്നും വന്ന മറ്റൊരു ബൈക്ക് ഇടിക്കുകയായിരുന്നു. പ്രവാസിയായ ഷാജി ലീവിന് നാട്ടിലെത്തി തിരികെ മടങ്ങാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. സംഭവത്തിൽ പുത്തൂർ പോലീസ് കേസെടുത്തു.
അത് മാത്രം മാത്രം നോക്കിയാൽ പോരെ, വേറെ നോക്കണ്ടല്ലോ. അന്ന് ഹെൽമെറ്റും ഉണ്ട്. മറ്റേ ഹെൽമെറ്റ് ഉണ്ട്. അണ്ണാ
ഹെൽമെറ്റുണ്ട്, ഹെൽമെറ്റുണ്ട്. ആ റോഡിൽ വീണ ആൾക്ക് ഹെൽമെറ്റുണ്ട്.
മറ്റേ ഹെൽമെറ്റുണ്ട്. ആ.
രണ്ട് പേർക്ക് ഹെൽമെറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
സകലമാന കേരളത്തിൽ ഇനിയൊരു ഇടവേളയാണ്. മറ്റു വാർത്തകൾ നോക്കാം. വടകരയിൽ ആറ് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. ബേപ്പൂർ സ്വദേശി കാഞ്ഞിരമുള്ളതിൽ ഭവീഷിനെയാണ് വടകര പോലീസ് അറസ്റ്റ് ചെയ്തത്. പുത്തൂരിൽ സംശയകരമായ സാഹചര്യത്തിൽ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു പ്രതിയുടെ ഉദ്ദേശം. പ്രതിയെ വടകര കോടതിയിൽ ഹാജരാക്കി. കാസർഗോഡ് ചെറുവത്തൂർ ടൗണിൽ അടച്ചുപൂട്ടിയ മദ്യശാല അച്ചാംതുരുത്തിയിലേക്ക് മാറ്റാൻ നീക്കം. ഇതിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ആരംഭിച്ചു. ടൗണിൽ നിന്നും അധികം ആരും എത്തിപ്പെടാത്ത പ്രദേശമായ അച്ചാംതുരുത്തിയിലേക്ക് മദ്യശാല മാറ്റുന്നത് സ്വകാര്യ ബാർ ഉടമയ്ക്ക് വേണ്ടിയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പട്ടയ നടപടികൾ നിർത്തിവെക്കണമെന്ന് ജനുവരി പത്തിന് ഹൈക്കോടതി സ്പെഷ്യൽ ബെഞ്ച് ഉത്തരവിട്ടതിനു ശേഷവും എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ വിസമ്മതിക്കുന്നത് ദുരൂഹമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ജില്ലയിൽ പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് സി പി എം തീരുമാനമാണ്. ഇടുക്കിയിൽ എമ്പാടും വ്യാജ പട്ടയമാണെന്ന് പറഞ്ഞത് പാവപ്പെട്ട കർഷകരുടെ അവകാശം നിഷേധിക്കുന്നതാണ്. ഇത് ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് റൂൾ അനുസരിച്ച് അർഹതപ്പെട്ട എല്ലാവർക്കും പട്ടയം ലഭിക്കുന്നതിനായുള്ള നിയമപോരാട്ടം തുടരുമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന ഒരു സംഘടന ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പത്തിൽ സമർപ്പിച്ച റിട്ട് പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നടന്നു വരുന്ന കേസ് സംബന്ധമായിട്ടുള്ള നടപടികൾ അതിൻ്റെ അവസാനമാണ് സ്പെഷ്യൽ കോടതിയെ നിയോഗിച്ചുകൊണ്ട് ഹൈക്കോടതി തീരുമാനമെടുത്തത്. കഴിഞ്ഞ ആറ് മാസക്കാലമായി മുഷ്താഖ് മുഹമ്മദ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ആ സ്പെഷ്യൽ കോടതി ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളും പരിഗണിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലായി ജനുവരി മാസം പത്താം തീയതി നയൻറ്റീൻ സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിൽ പട്ടയം നൽകുന്നത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻ്ററിം ഓർഡർ സ്പെഷ്യൽ കോടതി പാസ്സാക്കുകയുണ്ടായി. അത് നമ്മുടെ ജില്ലയെ ഏറ്റവും സാരമായി ബാധിക്കുന്നതും പട്ടയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ആശങ്കയിലാഴ്ത്തുന്നതുമാണ് എന്ന് എം പി എന്നുള്ള നിലയ്ക്ക് അന്ന് തന്നെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രസ്താവന ഇറക്കുകയും അത് സംബന്ധിച്ച് ഉടനടി സർക്കാർ എതിർ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ആ ഇൻ്ററിം ഓർഡർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് വരികയുണ്ടായി.
ഇനി നോക്കാം, സ്വന്തം നാട്ടിലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്കൊപ്പം സെലിബ്രിറ്റികളും ഉണ്ടാകും. കലാ, സാംസ്കാരിക, സിനിമാ, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ റിപ്പോർട്ടർമാരായി നിങ്ങളിലേക്ക് എത്തുകയാണ്. ഞങ്ങളോടൊപ്പം ഇന്നുള്ളത് Kayamkulam M L A U പ്രതിഭയാണ്. മൾട്ടിപ്ലക്സ് തിയേറ്റർ സമുച്ചയം വരുന്നതിന്റെ ആവേശത്തിലാണ് കായംകുളത്തെ നിവാസികളുള്ളത്. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥയിലുള്ള തിയേറ്റർ സമുച്ചയം നാല് മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് എം എൽ എ പറയുന്നത്. ന്യൂസ് എയ്റ്റീന് വേണ്ടി U Prathibha M L A റിപ്പോർട്ടറാകുന്നു.
Multiplex theatre സമുച്ചയം വരുന്ന ആവേശത്തിലാണ് കായംകുളം. കായംകുളം നഗരസഭ വിട്ടു നൽകിയ എഴുപത്തിയേഴ് സെന്റ് സ്ഥലത്ത് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണങ്ങൾ നടക്കുന്നത്. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. ഓണാട്ടുകരയിലെ സിനിമാ പ്രേമികളുടെ ചിരകാല സ്വപ്നമായ കായംകുളം മൾട്ടിപ്ലക്സ് തിയേറ്റർ യാഥാർത്ഥ്യത്തിലേക്ക്. അവസാനഘട്ട മിനുക്കുപണികളുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മൂന്ന് തിയേറ്ററുകളും വ്യാപാര സമുച്ചയവും അടങ്ങുന്നതാണ് തിയേറ്റർ കോംപ്ലക്സ്. പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ ചെലവിൽ മുപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് തിയേറ്റർ സമുച്ചയം ഉയരുന്നത്. തിയേറ്റർ ഒന്നിൽ ഇരുന്നൂറും മറ്റ് രണ്ടെണ്ണത്തിൽ നൂറ്റൻപത്തിരണ്ട് വീതം ഇരിപ്പിടങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. അത്യാധുനിക രീതിയിലുള്ള four K projection, Dolby Atmos sound, multi level acoustic interior, ത്രിമാന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സിൽവർ സ്ക്രീൻ എന്നിവയാണ് പ്രത്യേകതകൾ. നൂറോളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾ നാല് മാസത്തിനുള്ളിൽ തുറന്നുകൊടുക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കായംകുളത്തെ ജനങ്ങൾക്ക് പുതുവർഷ സമ്മാനമായി ആകും തിയേറ്റർ കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുക. മികച്ച ദൃശ്യാനുഭവം ജനങ്ങൾക്ക് നൽകുന്ന ഈ സ്ഥാപനം കായംകുളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും എന്നതിൽ സംശയമില്ല. ന്യൂസ് എയ്റ്റീനു വേണ്ടി യു പ്രതിഭ.
എം എൽ എ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെക്കാലമായിട്ടുള്ള അവരുടെ ഒരു സ്വപ്നമാണ്. കാരണം ഈ കായംകുളത്തുള്ള നിവാസികളൊക്കെ തന്നെ തിയേറ്ററിൽ പോകണമെങ്കിൽ ഒരു പക്ഷേ ഹരിപ്പാട്ടേക്ക് പോകണം, അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലേക്ക് പോകണം. അതുമല്ല എങ്കിൽ അടൂരിനെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നിവാസികൾ ഏറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരാൻ പോവുകയാണ്, അതിനൊരു പരിഹാരമാകാൻ പോവുകയാണ്. ഇനി നാല് മാസം കൂടി കാത്തിരുന്നാൽ മതി എന്നാണ് എം എൽ എ പറയുകയും ചെയ്യുന്നത്. ഇതുപോലെ നിരവധി സെലിബ്രിറ്റികൾ വരും ദിവസങ്ങളിലും നമ്മോടൊപ്പം ചേരുകയും ചെയ്യും. മറ്റു വാർത്തകൾ നോക്കുമ്പോൾ പോപ്പുലർ ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പിൽ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ട് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. പരാതിക്കാരി നിക്ഷേപിച്ച ആറ് ലക്ഷം രൂപയും മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരവും ഇരുപത്തി അയ്യായിരം രൂപ കോടതി ചെലവും ചെന്നൈ സ്വദേശി ശൈല പോളിന് നൽകണമെന്നാണ് നിർദ്ദേശം. ഡോക്ടർ വന്ദന കൊലക്കേസ് സി ബി ഐ അന്വേഷിക്കില്ല. സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. വന്ദനയുടെ പിതാവിന്റെ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. അതേസമയം സി ബി ഐ അന്വേഷണം വേണ്ടെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതി സന്ദീപിന്റെ ജാമ്യ ഹർജിയും കോടതി തള്ളിയിട്ടുണ്ട്. പത്തനംതിട്ട ആങ്ങാമൂഴിയിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ നാല് പേർ അറസ്റ്റിലായിട്ടുണ്ട്. പീഡിപ്പിക്കുകയും നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. ആങ്ങമൂഴി സ്വദേശി കെ എസ് ഇ ബി ജീവനക്കാരൻ കൂടിയായിട്ടുള്ള മുഹമ്മദ് റാഫി, ചിറ്റാർ സ്വദേശി സജാദസ് സലീം, ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവും പെരുന്നാട് സ്വദേശിയുമായ ജോയൽ തോമസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇടുക്കി വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസി ഊരുമൂപ്പൻ നടത്തി വന്നിരുന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. കോളനിയിലേക്കുള്ള റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന അധികൃതരുടെ ഉറപ്പ് ലഭിച്ചതോടെയാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്. ആദിവാസി ഊരുമൂപ്പന്റെ മൂപ്പൻ അജയന്റെ സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെയാണ് വിഷയത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ ഓഫീസ് ഇടപെടുന്നത്. മലപ്പുറം പൊന്നാനിയിൽ വെളിയങ്കോട് നേർച്ചയ്ക്കെത്തിയ ആന കനാലിൽ നിന്ന് കയറാതെ പാപ്പാനെ ചുറ്റിച്ചത് രണ്ടു മണിക്കൂറോളം നേരമാണ്. കോഴിക്കോട് നിന്ന് നേർച്ചയ്ക്കായി എത്തിച്ച അക്കരമേൽ മോഹൻ എന്ന ആനയാണ് കനോലി കനാലിലെ വെള്ളത്തിൽ രണ്ടു മണിക്കൂറോളം കിടന്നത്. പുറങ്ങിൽ നിന്ന് രാവിലെ വെളിയങ്കോട് സൂറത്ത് ചാരത്തിലെ കൊടിമരത്തിൽ ഉയർത്താനുള്ള കാഴ്ച കൊടിയുമായി പോവുകയായിരുന്നു ഇവർ. പാലമില്ലാത്തതിനാൽ വർഷം തോറും കനോലി കനാൽ നീന്തിയാണ് വെളിയങ്കോട് നേർച്ചയ്ക്ക് കൊടിയുമായി പോകുന്നത്. ഇതിനിടെയാണ് ആന മറുകര കയറാതെ രണ്ട് മണിക്കൂറിലധികം കനാലിൽ നിലയുറപ്പിച്ചത്. പാപ്പാന്മാരുടെ മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് ആന കര കയറിയത്. പ്രായമായ അമ്മയ്ക്ക് കാണാൻ വീടിനോട് ചേർന്ന സൂര്യകാന്തി പാടമൊരുക്കിയ ഒരു മക്കളെ പരിചയപ്പെടാൻ ഇനി നമുക്ക്. എറണാകുളം കാക്കനാട് വീടിനോട് ചേർന്നുള്ള നാൽപ്പത് സെന്റ് സ്ഥലത്താണ് സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത്. നിരവധി പേരാണ് ഈ കാഴ്ച കാണാനായി ഇവിടേക്ക് എത്തുന്നത്. ആ റിപ്പോർട്ട് കാണാം.
സൂര്യനെ നോക്കി വിടർന്നു ചിരിച്ചു നിൽക്കുന്ന പൂക്കൾ, ആറടിയോളം ഉയരത്തിൽ തലയുയർത്തി കാറ്റിലാടുന്ന പൂക്കളെ കാണാൻ പറഞ്ഞും കേട്ടും ഒരുപാട് പേരെത്തുന്നുണ്ട്. തുതിയൂരിൽ കർഷകനായ വിജയനും മൂന്ന് സഹോദരങ്ങളും ഉൾപ്പെടുന്ന സംഘം അമ്മയ്ക്ക് കാണുവാൻ വേണ്ടി മാത്രം കൃഷി ചെയ്തതാണിത്.
അമ്മയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രായമുള്ളതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞ് ഇവിടെയൊക്കെ പോയാൽ കൊള്ളാം, പക്ഷേ എനിക്ക് നടക്കാൻ പറ്റില്ല, എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് എന്നുള്ള ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു, എന്നാൽ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടാക്കുക. ഇതുപോലെ ഒരുപാട് വിഷമത അനുഭവിക്കുന്ന അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി ഒരു തോട്ടം ഞങ്ങൾ അങ്ങനെ ആലോചിച്ച് ഒക്കെ കൂടി ചെയ്തതാണ്. ഞങ്ങളുടെ മൂത്തേട്ടനുണ്ട് ഷാജി എന്ന് പറഞ്ഞ. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനത്തിൽ ചെയ്താണിത്.
പൂക്കൾ കാണാനും പടമെടുക്കാനും ഒരുപാട് പേരാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നത്.
അടിപൊളിയാണ്. മറ്റേ നല്ലോണം ഉം, ഭംഗിയുണ്ട്, ഉം, മനോഹരമാണ്.
കൃഷി ഒരു സംസ്കാരമാണെന്ന സന്ദേശമാണ് കാണാനെത്തുന്നവരോട് വിജയനും സഹോദരങ്ങളും പകരുന്നത്. പലർക്കും വിത്തുകളും പൂവും നൽകുന്നു.
മിക്ക പിള്ളേരും ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. തൊട്ടടുത്ത് ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കുമില്ല ഇങ്ങനൊരു സാധനം. ആ ഫോട്ടോയിലൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ സന്തോഷം ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ട് അവർ.
ഇവിടെ കാലത്ത് കുറച്ച് പേര് വന്നിട്ടുണ്ട്, പാലത്തിൽ കയറിയിരുന്നു കിടപ്പ് രോഗികൾ.
കിടപ്പ് രോഗികളുണ്ട്.
എന്നിട്ട് അവർ വന്നിട്ട് അപ്പോൾ ഒരു പൂവ് കട്ട് ചെയ്ത് തരും മറ്റേ രോഗികൾക്ക് കാണിക്കാൻ കാണിക്കാൻ വരാം കിടപ്പ് രോഗി.
കിടപ്പ് രോഗികൾക്ക് കാണാൻ വേണ്ടി
അങ്ങനെ ഇങ്ങനെ പൂവൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത്.
കർഷക കുടുംബമാണ് ഇവരുടേത്. കാക്കനാട് തുതിയൂരുള്ള ഭൂമിയിൽ ഓണക്കാലത്ത് ചെണ്ടുമല്ലിയും ജമന്തിയുമെല്ലാം കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ സൂര്യകാന്തി കൃഷിക്ക് നല്ലൊരു തുക ചെലവാക്കി. നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ വിജയന്റെ മറുപടി ഇങ്ങനെ.
ഇതിൻ്റെ സീഡ് എടുത്ത് ഓയിലിന് വേണ്ടിയാണ്, ഓയിലിനും ഒക്കെ ആയിട്ടാണ് സാധാരണ കോമണായിട്ട് കൃഷി ചെയ്യണത്. പക്ഷേ ഇവിടെ അതിനുള്ള മില്ല് സൗകര്യങ്ങളൊന്നുമില്ല. പാലക്കാട് പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇനി കിളികൾക്ക് അതിന് ഫീഡ് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കൂടി കാണുന്നവരൊക്കെ നമ്മളോട് ഇതിനെപ്പറ്റി എന്തെങ്കിലും എന്തെങ്കിലും അറിയണത് ഉണ്ടെങ്കിൽ പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും.
News eighteen Kochi.
തീർച്ചയായും വളരെ സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. എല്ലാവർക്കും മാതാപിതാക്കൾക്കായി ഇത്തരത്തിൽ രസകരമായിട്ടുള്ള രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാഴ്ചകൾ ഒരുക്കാമെന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ട്വന്റി ടു ക്യാരറ്റിന് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് നാലായിരത്തി എഴുപത് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവന് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തിയാറ് രൂപ, കിലോയ്ക്ക് എഴുപത്തി ആറായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
ഇതോടെ sakalamana keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.